അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
റാങ്ക് ഹോൾഡേഴ്സിന് അഭിവാദ്യങ്ങൾ,
റാങ്ക് ഹോൾഡേഴ്സിന് അഭിവാദ്യങ്ങൾ,
റാങ്ക് ഹോൾഡേഴ്സിന് അഭിവാദ്യങ്ങൾ.
റാങ്ക് ഹോൾഡേഴ്സിന് അഭിവാദ്യങ്ങൾ.
നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഈ യൂട്യൂബ് ചാനലോട് ഈ വീഡിയോ ഒന്ന് പകർത്താൻ ആഗ്രഹ പകർത്താൻ പറയണേ. കാരണം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ മനുഷ്യ ചങ്ങലയാണ്. അതിന് കാരണം ഇവർ കൊടുത്തിട്ടുണ്ട്, ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന, ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനുമെതിരെ കഴിഞ്ഞ ജനുവരി ഇരുപതാം തീയതി നമ്മുടെ ഡിവൈഎഫ്ഐ എന്ന യൂത്ത് സംഘടന കേരളമൊട്ടാകെ Kasaragod മുതൽ Thiruvanthapuram വരെ ഒരു വലിയൊരു പ്രക്ഷോഭം നടത്തി. കാരണം ശരി ശരിയാണ്, കാരണം കേന്ദ്ര നിയമനത്തിനെതിരെ വലിയൊരു പ്രക്ഷോഭം നടത്തുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും നൂറ് ശതമാനം ഞങ്ങൾ യോജിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആ യുവജന സംഘടനയോട്, ആ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ എന്ന ഭരണപക്ഷത്തിന്റെ യുവജന സംഘടനയോട് ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ഇന്ന് ഈ കേരളത്തിന്റെ യുവജനങ്ങളുടെ അവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഓഫീസുകളിൽ, അല്ലെങ്കിൽ ഒരു ഓഫീസല്ല, കേരളം മൊത്തമുള്ള നിങ്ങളുടെ ഈ ഓഫീസുകളിൽ ഞങ്ങൾ കയറി ഇറങ്ങി പറഞ്ഞതാണ് അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന കേരള പോലീസിലേക്കുള്ള പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട് നടന്നു വന്ന കുറെ പരിഷ്കാരങ്ങൾ, പി എസ് സിയുടെ പരിഷ്കാരങ്ങൾ, ഗവൺമെന്റിന്റെ അവഗണന, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് പോലും ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു അനുകമ്പയോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമോ നിങ്ങളിൽ നിന്നുണ്ടായില്ല. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഈ രണ്ടുപേരെയും, എൻ്റെ ഇടവും വലവും നിൽക്കുന്ന വിഷ്ണു അതേപോലെ തന്നെ അനു, ഇവർ രണ്ടുപേരും Kasaragod മുതൽ Thiruvanthapuram വരെ സൈക്കിൾ ചവിട്ടാനാണ്. കഴിഞ്ഞ ജനുവരി ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഫെബ്രുവരി ജനുവരി പത്തൊമ്പത് പത്തൊമ്പതാം തീയതി ഞങ്ങൾ സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ തിരുവനന്തപുരം അടക്കം നിങ്ങളെപ്പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഞങ്ങളും ഒരു തൊഴിലില്ലാ ചങ്ങല ഞങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. കാരണം ഇത്രയേ ഉള്ളൂ, അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിന് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിളിച്ചാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിങ്ങളെ നീ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് കൊറോണ കാലഘട്ടം, ആ കാലഘട്ടത്തിന് ശേഷം ഞങ്ങൾ പി എസ് സിയെ അഭിമുഖീകരിച്ചത് പല അവസ്ഥകളെയും മറികടന്നാണ്. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ എന്നത് ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിനെയും ഞങ്ങളുടെ ജോലിയെയും ബാധി ബാധിച്ചപ്പോൾ പി എസ് സി മുഖേന ഞങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റി. അതാണ് പി എസ് സി നൽകിയ പോലീസിന്റെ പോലീസ് പോലീസ് ലിസ്റ്റിലുള്ള ആളെടുക്കാനുള്ള പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ. അന്ന് തുടങ്ങിയ ഓട്ടമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഓട്ടം ഞങ്ങൾക്ക് ഇതാ ഇതുവരെ നിന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞിട്ട് ഏകദേശം ആറ് വർഷം അഞ്ച് വർഷം ആറ് മൂന്ന് അഞ്ച് അഞ്ച് വർഷമാകാൻ പോകുന്നു. ഈ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പോലും ഞങ്ങൾക്ക് നിയമനം നടക്കുന്നില്ല. ഏകദേശം പതിമൂവായിരം പേരെ തെരഞ്ഞെടുത്ത ലിസ്റ്റ് വെറുതെ തെരഞ്ഞെടുക്കുകയല്ലേ ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പി എസ് സിയുടെ ഒരു പരിഷ്കാരം വരികയുണ്ടായി. അത് അന്ന് തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. അന്നത്തെ ഉദ്യോഗാർത്ഥികളും പി എസ് സിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളെല്ലാവരും ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ് ഈ പരിഷ്കാരം ഒന്നും വിജയിക്കില്ല എന്ന്. അന്നത്തെ അന്നത്തെ ചെയർ പി എസ് സി ചെയർമാനായ സക്കീർ സാറും അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറും അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഈ രണ്ട് ഘട്ട പരീക്ഷകളിലൂടെ രണ്ട് സ്ക്രീനിങ്ങിലൂടെ നമുക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും മികച്ചവരെ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അത് ഫിസിക്കലും കൂടി കഴിയുമ്പോൾ ഏകദേശം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും ജോലി കിട്ടുന്ന രീതിയിലാണ് ഈ പരിഷ്കാരമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പരിഷ്കാരങ്ങൾക്ക് ഏറ്റവും മുന്നിൽ കണ്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്, വെറുതെ തിരിഞ്ഞോടുകയല്ല ചെയ്തത്. അതിൽ നിന്ന് ഏകദേശം രണ്ടര നാലര ലക്ഷം പേര് എഴുതിയ എക്സാമിൽ നിന്നും, കേരളം മൊത്തം എഴുതിയ എക്സാമിൽ നിന്നും ഞങ്ങൾ പതിമൂവായിരത്തിലേറെ ഉദ്യോഗാർത്ഥികൾ അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടു, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി. പക്ഷേ നാളിതുവരെയായിട്ടും ഏകദേശം ഇരുപത്തൊന്നോ ഇരുപത്തഞ്ച് ശതമാനത്തിനും ഇടയിൽ മാത്രമാണ് നിയമനം നടന്നത്. അതും ഏകദേശം മൂവായിരത്തോളം. പതിമൂവായിരം പേര് അടങ്ങിയ ലിസ്റ്റിൽ നിന്നും ഏകദേശം മൂവായിരം പേരെ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അതും നാല് വർഷം പരീക്ഷ നടത്താൻ നാല് വർഷം എടുത്ത ഒരു റാങ്ക് ലിസ്റ്റ്, ഒരു വർഷം മാത്രം കാലാവധിയുള്ള ഒരു റാങ്ക് ലിസ്റ്റ്. ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏകദേശം മൂവായിരം പേരെ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ദയനീയമാണ് ഈ അവസ്ഥ. ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ പുറത്താണ് നിൽക്കുന്നത്. ഇനി ഈ റാങ്ക് ലിസ്റ്റ് തീരാൻ ഏകദേശം അറുപതോ അറുപത്തഞ്ച് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ ഇനി എന്ത് ചെയ്യണമെന്ന് സർക്കാർ ഞങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളെ വിശ്വസിച്ച്, നിങ്ങൾ പറയുന്ന പരിഷ്കാരങ്ങളെ വിശ്വസിച്ച് മുന്നോട്ടിറങ്ങിയതാണ്. അത് തോറ്റോടുകയല്ല ചെയ്തത്, വിജയിക്കുകയാണ് ചെയ്തത്. വിജയിച്ചിട്ടും ഞങ്ങൾ ഈ തെരുവിലിറങ്ങേണ്ട അവസ്ഥ ഇന്ന് ഈ ഗവൺമെന്റ് ഗവൺമെന്റും പി എസ് സിയും ഞങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രതിഷേധമാണ് ഇത്. പ്രതിഷേധത്തിന്റെ സമരത്തിൽ പ്രതിഷേധ സമരമായിട്ടുള്ള Kasaragod മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ സൈക്കിൾ ചവിട്ടുകയാണ് ചെയ്യുന്നത്. അതിന് അകമ്പടിയായിട്ട് ഓരോ ബറ്റാലിയനിൽ നിന്നുള്ള ഏഴ് ബറ്റാലിയൻ അടങ്ങിയ എല്ലാ ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും ഇതിനെ അനുകൂലിച്ച് മുന്നോട്ട് വരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇനി മുതൽ ഈ സമരത്തിന്റെ ഏറ്റവും പര്യാ പര്യവസാനം എന്ത് ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ സർക്കാരിന്റെ കണ്ണു തുറക്കാൻ, ഗവൺമെന്റിന്റെ കണ്ണു തുറക്കാൻ പി എസ് സിയുടെ ഈ പരിഷ്കാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ വേണ്ടി ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പരിസരത്തായിരിക്കും ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാം അല്ലെങ്കിൽ ഞങ്ങളുടെ സമര സമരങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി നല്ലവരായ ഈ ജനങ്ങളോട് ഞങ്ങളെ സഹായിക്കണം എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താ, വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ഇനിയും ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഏകദേശം പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ പുറത്താണുള്ളത്. ഒരു ഉദ്യോഗാർത്ഥി ഒരു ഉദ്യോഗാർത്ഥി ഇപ്പോൾ ഈ ഗവൺമെന്റും പി എസ് സിയോ അല്ലെങ്കിൽ ഞങ്ങളെ നോക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. പതിനായിരം പേര് ഇവർക്കൊരു വിഷയമല്ല. പതിനായിരം യുവാക്കൾ ഇവ ഇവിടെ വിഷയമല്ല. കാരണം യുവാക്കളെല്ലാം നാട് വിടുമ്പോൾ ഈ പതിനായിരം പേര് ഇവിടെ കടന്ന് കാണിക്കുന്ന കാട്ടായത്തിനൊന്നും അവർക്ക് കണ്ണുറക്കാൻ സാധിക്കില്ല. കാരണം എന്താ, ഇവരൊരു വോട്ട് ബാങ്കേ അല്ല. പക്ഷേ ആ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഈ കൂട്ടത്തിൽ പതിനായിരം ഉദ്യോഗാർത്ഥികൾ ഒരാൾ നൂറ് വോട്ട് വീതം പിടിച്ചാൽ ഒരാൾ നൂറ് വോട്ട് വീതം പിടിച്ചാൽ പത്ത് ലക്ഷം വോട്ടാണ് സർക്കാരെ ഇനി വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ നിങ്ങൾക്ക് നഷ്ടമാകാൻ പോകുന്നത്. ഇത് ഉറപ്പിച്ചും ഞങ്ങൾക്ക് ശക്തമായിട്ട് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇതൊരു ഭീഷണിയുടെ സ്വരമല്ല, കാരണം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് വോട്ട് ബാങ്ക് ആണ് വേണ്ടത്, അല്ലെ? വോട്ടിന് വോട്ടിന് വേണ്ടിയാണ് നിങ്ങൾ ഭരിക്കുന്നതെങ്കിൽ ഞങ്ങളൊരു വോട്ട് ബാങ്കാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. പക്ഷെ അതല്ല, നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ നാടിനെ രക്ഷിക്കാൻ ഒരു പോലീസ് സേനയുടെ അംഗമാകാൻ തീരുമാനിച്ച് ഞങ്ങളെ കൊണ്ട് ഈ വാക്കുകൾ പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്. ആ ഗവൺമെന്റിനോട് ഞങ്ങൾ പറയുകയാണ്, പത്ത് ലക്ഷം വോട്ടായിരിക്കും സർക്കാരെ നിങ്ങൾക്കെതിരെ അല്ലെ നിങ്ങൾക്കെതിരെ തിരിയാൻ പോകുന്നത്. അത് ഞങ്ങളുടെ ഒരു ഭീഷണി, വീണ്ടും പറയാനാണ്, ഭീഷണിയുടെ സ്വരമല്ല, ഞങ്ങളുടെ അഭ്യർത്ഥനയാണ്. ഞങ്ങൾക്ക് ഇനിയും ഞങ്ങളുടെ അവകാശപ്പെട്ട അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കേണ്ട ഈ ജോലി ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കേണ്ടതാണ്. അതിനുവേണ്ടി സർക്കാരിൽ നിന്നും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് വരട്ടെ എന്നുള്ള പ്രാർത്ഥിക്കുന്നു. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നതാണ്. നന്ദി, നമസ്കാരം.